ഓൾട്ടോ LXI വണ്ടിയാണ്, സെക്കൻഡ് ഓണർ, നല്ല കണ്ടീഷനുള്ള ക്വാളിറ്റി ഉള്ള വണ്ടി.
LXI വണ്ടി. ഓക്കെ.
നല്ല Toyota എത്തിയോസ് ലിവയാണ്.
Toyota ലിവ. ആ,
എത്തിയോസ് ലിവ വി ഓപ്ഷനാണ്. ഫുൾ 21 മോഡൽ, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
21 വണ്ടി, ടോപ്പിൻ്റെ വണ്ടി,
ടോപ്പ് എൻഡ് ടൈറ്റാനിയം ഓപ്ഷനിലാണ്.
ഡീസൽ. അടുത്ത വണ്ടി സ്കോർപ്പിയോ.
അടുത്ത സ്കോർപ്പിയോ ആണ്, അതും ഫാൻസി നമ്പറുള്ള 2003 വണ്ടി.
ആ, അടുത്ത വണ്ടി ഒമിനിയാണ്, പക്ഷേ ഹൈ റൂഫ് ഒമിനിയാണ് അല്ലേ?
അതെ, ഹൈ റൂഫ് ഒമിനിയാണ്. ഇത് അധികമൊന്നും ഇപ്പം കിട്ടാനില്ലാത്ത വണ്ടിയാണ്.
അത് ഒരു കാലത്ത്
ഒരുപാട് ആളുകൾ തപ്പി നടക്കുന്ന സാധനം. പഴയ സിനിമയിലൊക്കെ അഭിനയിച്ച ആളാണ്.
അതുപോലെ. നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ trust choice ഇലാണ്. അപ്പോൾ ഇവിടെ അത്യാവശ്യം കുറച്ച് വണ്ടികളുടെ പുതിയ കളക്ഷൻ വന്നിട്ടുണ്ട്. മഴയാണ്, അപ്പോൾ നമുക്ക് ദൂരോട്ടങ്ങ് പോയി വീഡിയോ ചെയ്യാൻ പറ്റുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ പുറത്ത് നല്ല മഴയാണ്. അപ്പോൾ അതിൻ്റെ ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം kattakada Pottankavu സ്ഥലത്താണ്. അപ്പോൾ അവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അതേപോലെ സ്ക്രീനിലും കാണിക്കാം. നിങ്ങൾക്ക് ഡയറക്റ്റ് contact ചെയ്യാം. നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെടുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം എല്ലാവരും. അപ്പോൾ നമ്മൾ നേരെ വീഡിയോയിലോട്ട്. അപ്പോൾ നമ്മുടെ ഡീറ്റെയിൽസ് ആണ് നമ്മുടെ പതിവ് മിന്നാജ് ഉണ്ട്. ഇതൊക്കെയുണ്ട് വിശേഷം.
സുഖമായിരിക്കുന്നു.
അപ്പോൾ ഓണമൊക്കെ കഴിഞ്ഞു അല്ലേ?
ആ അതെ, ഓണം കഴിഞ്ഞ്.
അതിന് അത്യാവശ്യം കുറേ പുതിയ വണ്ടിയുടെ കളക്ഷൻ വന്നിട്ടുണ്ടല്ലേ?
ആ അതെ അതെ, പഴയ സ്റ്റോക്ക് കുറേയൊക്കെ മാറിയിട്ടുണ്ട്.
ഓക്കെ. അപ്പോൾ നമ്മുടെ ഫിനാൻസുകാർ 2011 ഫിനാൻസ് ചെയ്യുന്നുണ്ട്, ഫിനാൻസ് ചെയ്യാം.
പുതിയ സ്റ്റോക്ക് 2011-ഉള്ള എല്ലാ വണ്ടിക്കും ഫിനാൻസ് ചെയ്യാം. ആ വീഡിയോ പോകാം.
അപ്പോൾ ശരി, നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
സ്കോർപ്പിയോ ആണ്, അതും ഫാൻസി നമ്പറുള്ള 2003 വണ്ടി.
ആ, ഓക്കെ.
അടിപൊളി.
KL 01 AA 7700.
700, നല്ല വണ്ടി.
Okay.
ഇത് പഴയ വണ്ടിയാണെങ്കിലും നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള വണ്ടിയാണ്.
ആ
പേപ്പർ ഭാഗം എല്ലാം ക്ലിയറാണ്.
ആ
ടെസ്റ്റ് ടാക്സ് എല്ലാം ഉണ്ട്. ടെസ്റ്റ് 5 വർഷത്തേക്കുണ്ട്. പുതിയ ഇൻഷുറൻസ് എടുത്തിട്ടുണ്ട്. ടയർ കൊള്ളാം.
ആ,
ഓടിക്കാനൊക്കെ അത്യാവശ്യം നല്ല കണ്ടീഷനുള്ള വണ്ടിയാണ്. ബോഡി ഷേപ്പ് ഉണ്ട്.
പഴയ സ്കോർപ്പിയോ അല്ലേ?
അതെ അതെ അതെ
ഉണ്ടോ വണ്ടി? ഇന്റീരിയറിലൊക്കെ നല്ല നീറ്റായിട്ട് ഇരിപ്പുണ്ട്. സീറ്റ് പഴയ നമ്മുടെ ഒറിജിനൽ സീറ്റാണ്.
അതെ അതെ,
റിയർ AC വേണ്ടി AC ഒക്കെ വർക്കിംഗ് ആണല്ലോ ബ്രോ.
എല്ലാം വർക്കിംഗ് ആണ്, വേറെ കുഴപ്പമൊന്നുമില്ല. ബോഡി നല്ല ഷേപ്പ് ഉണ്ട് കേട്ടോ, അതിനാണ് നമുക്ക് ഇതിൻ്റെ വ്യത്യാസം.
നല്ല വൃത്തിയുണ്ട്, അത് നല്ല വൃത്തിയുണ്ട്. ഉണ്ട്. പിന്നെ പവർ വിൻഡോ ഒന്നും വരുന്നില്ല അല്ലേ?
ആ പവർ ഉണ്ടല്ലോ.
പവർ വിൻഡോ വരുന്നുണ്ടല്ലോ,
ആ അതെ അതെ,
ഫോർ ഡോർ പവർ വിൻഡോ ഒക്കെ വരുന്നുണ്ട്.
വരുന്നുണ്ട് വരുന്നുണ്ട്.
അപ്പോൾ സ്കോർപ്പിയോ പഴയ മോഡൽ.
അതെ,
അപ്പോൾ ഇതെങ്ങനെയാണ് വില വരുന്നത്?
ഇത് ഇപ്പോൾ 5 വർഷത്തെ പേപ്പറുണ്ട്. നമുക്കൊരു 1.5 രൂപ ബഡ്ജറ്റാണ് പ്രതീക്ഷിക്കുന്നത്.
1.5 രൂപ കൊടുക്കാം.
1.5 രൂപ കൊടുക്കുക.
പക്ഷെ നല്ല കണ്ടീഷൻ വണ്ടിയല്ലേ, കാണാനും വൃത്തിയുണ്ട്.
നല്ല കണ്ടീഷനാണ്, കാണാനും വെറൈറ്റി.
ബോഡിക്ക് ഡെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല.
ഇതെല്ലാം ഇത് നേരത്തെ ഒമിനി പറഞ്ഞ പോലെ ഒരു വിൻറ്റേജ് ടൈപ്പ് പോലത്തെ മോഡലാണ് സ്കോർപ്പിയോയുടെ.
ആ അതെ, ഡെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, നീറ്റായിട്ട് ഇരിപ്പുണ്ട്.
അത്യാവശ്യം ഇല്ല, നല്ല നീറ്റായിട്ടുള്ള ഷേപ്പുള്ള വണ്ടിയാണ്.
ഓക്കെ. ഓണർഷിപ്പ് എത്രയുണ്ടാവും?
ഇതിപ്പോൾ തേർഡ് ഓണർഷിപ്പില്ല, വലിയ കുഴപ്പമില്ല.
ഓണർഷിപ്പ് ഓക്കെ. അപ്പോൾ വലിയ കുഴപ്പമില്ല, ഇത്ര പഴയ വണ്ടിയാണെങ്കിലും.
അതെ, അധികം ഓടി പിരുന്നതല്ല.
ശരി, അടുത്ത വണ്ടി നോക്കാം.
ഓക്കെ,
അപ്പോൾ അടുത്ത വണ്ടി Ford Figo,
Ford Figo 2011 model, second owner, 80,000 kilometre അടിച്ച് ഓടിയിട്ടുണ്ട്.
ഡീസൽ വണ്ടി.
ഡീസൽ വണ്ടി.
ഓക്കെ. വണ്ടി വേരിയൻ്റ് ഏതായിരുന്നു ഇത്?
Variant ZXi, back വൈപ്പറൊക്കെ വരുന്ന മോഡൽ.
okay, ZX. ഓക്കെ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ?
ഇല്ല, ഒരു കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം കണ്ടീഷനുള്ള വണ്ടിയാണ്.
ആ,
ടയർ ഇപ്പോൾ തീരാറായി. നമ്മൾ 2 ടയർ കൂടെ എടുത്ത് കൊടുക്കുക.
ടയറൊക്കെ ഇട്ട് കൊടുക്കാം.
2 പുതിയ ടയർ കൂടെ ഇട്ട് കൊടുക്കുക.
ഓക്കെ. ഇന്റീരിയറിൽ കുഴപ്പമില്ല, അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്.
അതെ,
ഇത് ടു ഡോർ പവറിൻ്റെ വരുന്നുണ്ട്, AC power steering, stereo additional ചെയ്തിരിക്കുന്നതാണല്ലേ?
അതെ അതെ.
ഓക്കെ. അപ്പോൾ ഡീസൽ ഫ്യൂക്ക് നല്ല മൈലേജ് അല്ലേ ഇതിന്?
അത്യാവശ്യം മൈലേജ് ഉള്ള വണ്ടിയാണ്.
ഓക്കെ. അപ്പോൾ ഇതെങ്ങനെ വില വരുന്നത്?
ഇത് നമുക്കൊരു 1.25-ന് കൊടുക്കാം.
1.25.
1.25-ന് രണ്ട് ടയറും കൂടെ എടുത്ത് കൊടുക്കാം.
ഓക്കെ. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, ഒരു കുഴപ്പമില്ല. അത്യാവശ്യം നമുക്ക് കൊണ്ടു നടക്കാൻ പറ്റിയ വണ്ടി.
ശരി.
കൊറോള ഓൾട്ടിസ്, നല്ല വലിയ ലോങ് വീൽ ബേസ് ഉള്ള പെട്രോൾ വണ്ടി, 2004 മോഡൽ, നല്ല കണ്ടീഷനുള്ള വണ്ടി, ഫുൾ ഓപ്ഷൻ വണ്ടി, പെട്രോൾ വണ്ടി, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ആ, അതെ, പെട്രോൾ വണ്ടിയാണ്. ഓക്കെ, പെട്രോൾ വണ്ടി മാനുവൽ അല്ലേ?
അതെ അതെ അതെ. അലോയ് വീല്, ഒരു എയർ ബാഗ്, ABS എല്ലാം വരും. അന്ന് തന്നെ ഇരുന്ന ലക്ഷറി വണ്ടിയാണ് പഴയ, നല്ല ക്വാളിറ്റി.
ഓക്കെ. ബോഡിയും കൊള്ളാം കേട്ടോ. 2004 ആണെങ്കിൽ നല്ല വൃത്തിയായിട്ട് ഇരിപ്പുണ്ട്.
അതുപോലെ ഇൻറ്റീരിയറും അതുപോലെയാണ്.
ഓക്കെ.
ഇൻറ്റീരിയർ നല്ല ക്വാളിറ്റി ലെതർ സീറ്റ്സ് ഒക്കെയാണ് വരുന്നത്, കമ്പനിയിൽ നിന്ന് തന്നെ വരുന്നതാണ്.
ടയർ കണ്ടീഷനും കൊള്ളാം.
അതെ ആ അതെ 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 അതെ.
1.8 ആണല്ലേ? 1.8 ലിറ്ററാണ് വരുന്നത്. ഓക്കെ. പെട്രോൾ 1.8 മാനുവൽ അല്ലേ വണ്ടി?
ആ മാനുവൽ.
ഓക്കെ.
ഇതിനകത്ത് അഡീഷണൽ CNG കൂടെ ചെയ്തിട്ടുണ്ട്.
CNG ചെയ്തിട്ടുണ്ടല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ മൈലേജിൻ്റെ ഇഷ്യൂ വരില്ല. സീറ്റ് വറൊക്കെ നീറ്റാണ്, കുഴപ്പമില്ല. പഴയ പക്ഷേ അത് വൃത്തിയായിട്ട് ഇരിപ്പുണ്ട്. ഇത്രയും വഴക്കമുണ്ട് വണ്ടിയാണെങ്കിലും നല്ല വൃത്തിയായിട്ട് ഇരിപ്പുണ്ട്.
നല്ല വൃത്തി, ക്വാളിറ്റിയാണ്. ഇൻറ്റീരിയറൊക്കെ നോക്കിയേ,
ഓക്കെ ഉണ്ടോ? അന്ന് ടോപ്പിൻ്റെ വണ്ടി 2004 വണ്ടി 1500 സ്റ്റീരിയോ അഡീഷണൽ വെച്ചിട്ടുണ്ട്.
വുഡ് ഫിനിഷ് ഇൻറ്റീരിയർ ടോപ്പ്. അതെ, ഇൻറ്റീരിയറൊക്കെ അതെ
അല്ല, ഓട്ടോമാറ്റിക് AC വരുന്നുണ്ട്, 4 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് ഒന്നുമില്ല. പക്ഷേ അന്ന് എയർ ബാഗ് ഉണ്ടല്ലേ? സിംഗിൾ എയർ ബാഗും വരുന്നുണ്ട്.
അതെ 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 അതെ
ഓക്കെ, അതാണ് CNG വെച്ചിട്ടുണ്ട്. പിന്നെ മിററൊക്കെ അഡ്ജസ്റ്റ്, ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
എല്ലാം വരുന്നു.
നല്ല വണ്ടി.
അതെ അതെ അതെ.
സത്യം പറഞ്ഞാൽ ഇപ്പോഴത്തെ ഫീച്ചേഴ്സൊക്കെ അന്നേ വന്നല്ലേ, 2004 ടോപ്പിൻ്റെ വണ്ടി എന്ന് പറയാം.
നല്ല അത് ഉണ്ടെന്ന്. അതെ അതെ അതെ. ആ ഇത് നമുക്ക് ഇപ്പോൾ ഫിറ്റ്നസ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ. അപ്പോൾ ഇതെങ്ങനെ വില?
ഒരു മാസം കൂടെ ഉണ്ട്, എന്തായാലും ഫിറ്റ്നസ് ചെയ്ത് കൊടുക്കാം.
ആ, ഓക്കെ.
1,25,000 രൂപയ്ക്ക് പുതിയ ഫിറ്റ്നസ് ചെയ്ത് കൊടുക്കാം, വെറും 1.25-ന്.
5. അപ്പോൾ കൊറോള ആൾട്ടീസ് 1,25,000 രൂപയ്ക്ക് നിങ്ങൾക്ക് 5 വർഷം പേപ്പറായി കൊടുക്കും.
അതെ അതെ.
പക്ഷേ വണ്ടി കണ്ടീഷൻ കേട്ടോ, അതൊക്കെ നല്ല വൃത്തിയായിരിക്കും.
വണ്ടി അടിപൊളി വണ്ടി,
എഞ്ചിൻ ഭാഗം നീറ്റാണ്. Toyota എഞ്ചിനാണെന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല.
ഒരു കുഴപ്പമില്ല. വണ്ടി പക്കാ.
ഓക്കെ.
നിങ്ങൾ ഓടിച്ചാൽ ഇഷ്ടപ്പെടും. കാര്യം പറഞ്ഞാൽ നല്ല സസ്പെൻഷനൊക്കെ നല്ല സുഖമാണ് ഈ വണ്ടി യാത്ര ചെയ്യാൻ.
അല്ല, അവരുടെ വണ്ടി എഞ്ചിൻ ഭാഗത്ത് പിന്നെ ടൊയോട്ടയ്ക്ക് അങ്ങനെ വിഷയം വരാറില്ലല്ലോ.
അതെ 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 അതെ.
ശരി, അടുത്ത വണ്ടി നോക്കാം, ടെസ്റ്റ് ചെയ്ത് കൊടുക്കാം.
1.25-ന് ടെസ്റ്റ് ചെയ്ത് കൊടുക്കും.
ശരി.
ഓ ഓക്കെ.
ഓക്കെ. അപ്പോൾ മിന്നാജ്, നമുക്ക് ബഡ്ജറ്റ് സെഗ്മെൻറ്റിൽ കുറേ വണ്ടികൾ കിടപ്പുണ്ടല്ലേ?
ആ ബഡ്ജറ്റ് സെഗ്മെൻറ്റിൽ ഒരുപാട് വണ്ടികൾ കിടപ്പുണ്ട്.
അപ്പോൾ അവിടെ തുടങ്ങാം.
നാനോയുണ്ട്, i10 2007 model, ടെസ്റ്റ് കഴിഞ്ഞ് 28 വരെ പേപ്പറുള്ള വണ്ടിയാണ്.
i10 എങ്ങനെയാണ് അപ്പോൾ? ആ,
1.25 രൂപ ബഡ്ജറ്റിന് വരുന്നത്.
ഒന്നേകാൽ ബഡ്ജറ്റ്. അടുത്ത് നാനോ കിടപ്പുണ്ട്.
നാനോ വരുന്നത് 60 രൂപ ബഡ്ജറ്റ്, 2011, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
60,000 രൂപയ്ക്ക് 2011 നാനോ.
നാനോ നല്ല വണ്ടിയാണ് അത്.
ഓക്കെ.
പിന്നെ അടുത്ത വണ്ടി വന്നിട്ട് എസ്റ്റിൽ കിടപ്പുണ്ട്, 90 രൂപയ്ക്ക് കൊടുക്കാം.
ആ ആ
2007, 28 വരെ പേപ്പറുള്ള വണ്ടിയാണ് അടുത്തത്.
90,000 രൂപ.
ആ 90,000 രൂപ കൊടുക്കാം.
ഓക്കെ.
അടുത്ത് ഒരു ബലേനോ കിടപ്പുണ്ട്, പഴയ മോഡൽ ബലേനോ. അത് ഒരു രൂപ ബഡ്ജറ്റിന് കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
ആ, ഓക്കെ.
ഇതൊക്കെ പഴയ ബലേനോയാണ്. ഇതൊക്കെ ആവശ്യക്കാരുണ്ടെങ്കിൽ ഇതൊക്കെ ടച്ച് ചെയ്ത് ചെറിയ പെയിൻ്റൊക്കെ വർക്കൊക്കെ ഉണ്ടൊക്കെ ചെയ്ത് ക്ലിയർ ചെയ്ത് കൊടുക്കാം.
ഓക്കെ. ബൊലേനോ പഴയ വണ്ടി.
പഴയ മോഡൽ. അതെ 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 അതെ.
ഇപ്പോൾ ചെറിയ ആൾക്കാർ ചോദിക്കുന്നുണ്ടോ ബൊലേനോ അന്വേഷിക്കുന്നുണ്ട്.
പഴയ മോഡലൊക്കെ ഇപ്പം ചെറിയ എൻക്വയറി ഉള്ളൂ.
ഇതൊക്കെ എങ്ങനെ വില വരുന്നത്?
അതിന് 1 രൂപ ബഡ്ജറ്റിന് കൊടുക്കാം.
ഓക്കെ. അടുത്ത വണ്ടി ഇയോൺ.
അടുത്തത് ഇയോണ് നമുക്കൊരു 1.5 ബഡ്ജറ്റിനാണ് വരുന്നത്. അതും പെയിൻറ്റ് ചെയ്യാനൊക്കെ ഉണ്ട്. അത് പെയിൻറ്റ് ചെയ്ത് കൊടുക്കും. ഇത് ഈ ബാക്കിൽ കിടക്കുന്നതൊക്കെ അങ്ങനെ ഒരു ഇതിൽ വന്നതാണ്, പെയിൻറ്റ് ചെയ്ത് കൊടുക്കാന്നുള്ള കണക്കിന് വന്ന വണ്ടികളാണ്.
ഓക്കെ.
1.5 ബഡ്ജറ്റിനൊക്കെ വരുന്ന വണ്ടി. പിന്നെ അതാ ഒരു വണ്ടി കിടപ്പുണ്ട്.
മഹേന്ദ്രയുടെ അത് റെനോൾട്ട്, മഹേന്ദ്ര റെനോൾട്ടും കൂടെ ഇത് ലോഗൻ എന്ന് പറയുന്ന വണ്ടി, 2010 മോഡൽ ലോഗൻ.
ആ വെരിറ്റോ. ആ ലോഗൻ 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 എങ്ങനെയായിരുന്നു? ആ
ഇതും കുറച്ച് പെയിൻറ്റ് വർക്കൊക്കെ ഉണ്ട്. ഇതെല്ലാം ചെയ്ത് ഇത് 1 രൂപ ബഡ്ജറ്റിന് കൊടുക്കാം പറ്റിയ വണ്ടി.
ആ ഇത് ഡീസൽ വണ്ടിയല്ലേ?
ഡീസൽ വണ്ടി 1 രൂപ ബഡ്ജറ്റിന്.
ഓക്കെ.
അപ്പം ഇങ്ങനത്തെ കുറച്ച് വണ്ടികൾ, കുറഞ്ഞ ബഡ്ജറ്റ് വണ്ടികളൊക്കെ ഉണ്ട് നമ്മുടെ കയ്യിൽ.
മഴ കാരണം നമുക്ക് അല്പം ലൈറ്റ് പ്രശ്നമാണ്, അത് അഡ്ജസ്റ്റ് ചെയ്യണം, കാരണം ഇരുട്ടാണ്.
ലൈറ്റ് പ്രശ്നമാണത്.
ഓക്കെ. അപ്പോൾ അടുത്ത വണ്ടി ഈക്കോ എങ്ങനെയാണ്?
ഈക്കോ 2016 മോഡല്, 60,000 കിലോമീറ്റർ, അത്യാവശ്യം നല്ല കണ്ടീഷനുള്ള വണ്ടിയാണ്.
ആ ആ
തേർഡ് ഓണർ ആയിട്ടുണ്ട്, കമ്പനി സർവീസാണ്, ടയറെല്ലാം കൊള്ളാം,
ഓക്കെ. ആ ഓക്കെ. റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, ഓടിക്കാനൊക്കെ അത്യാവശ്യം കണ്ടീഷനുള്ള വണ്ടിയാണ്.
ഇത് മറ്റേ AC ഉള്ള വണ്ടിയാണോ?
ആ AC ഉള്ള വണ്ടി,
ഓക്കെ.
പവർ വിൻഡോയും ചെയ്തിട്ടുണ്ട്.
ടൂ ഡോർ പവറിൻ്റെ ചെയ്തിട്ടുണ്ട്.
അതെ
ഓക്കെ. വണ്ടി നീറ്റാണ്. അവിടെ സീറ്റ് വർക്കെല്ലാം നീറ്റായിട്ട് പോകുന്നുണ്ട്, വെൽ മെയിൻറ്റൈൻഡ് ആണ്.
ചെയ്തിട്ടുണ്ട്.
അത് നല്ല വൃത്തി. ഇപ്പോൾ ചെയ്താണോ നല്ല സീറ്റ് വർക്ക്?
ആ ഇപ്പോഴല്ല, ഞാൻ കുറച്ച് നാളായി കസ്റ്റമർ ചെയ്യുന്നത് അങ്ങനെ.
എന്നാലും പക്ഷേ വൃത്തിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ.
ഓക്കെ. അപ്പോൾ ഈക്കോ 2016 വണ്ടി അല്ലേ?
16 മോഡൽ, തേർഡ് ഓണറായി കേട്ടോ, Third owner.
ഓണർഷിപ്പ് സെക്കൻഡ് എന്ന് പറഞ്ഞാൽ തേർഡ് ഓണർഷിപ്പ്. Okay. വണ്ടി കണ്ടീഷൻ കുഴപ്പമൊന്നുമില്ല.
നല്ല കണ്ടീഷനാണ്. ലോണൊക്കെ കയറും, ഒരു 3 രൂപ ലോണൊക്കെ ചെയ്ത് കൊടുക്കാം.
KL 01 Trivandrum വണ്ടിയാണ്. ആ ട്രിവാൻഡ്രം വണ്ടി, ടയർ കണ്ടീഷൻ ഗുഡാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
അതെ, ഒന്നുമില്ല ഒന്നുമില്ല, ആക്സിഡൻ്റ് ഇല്ല.
എത്രയ്ക്ക് കൊടുക്കാം?
3,000 രൂപ കൊടുക്കുക.
3,000 രൂപ. ഫിനാൻസ് അപ്പോൾ എങ്ങനെ വരും?
ഫിനാൻസ് 3 രൂപ റേഞ്ച് കൊടുക്കുക, ലോൺ ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. ശരി, അടുത്ത വണ്ടി നോക്കാം.
ഓക്കെ.
ആ ആ ആ
2007 മോഡല്, 28 വരെ പേപ്പറുണ്ട്. ബോഡിയൊക്കെ അത്യാവശ്യം കണ്ടീഷനുള്ള വണ്ടിയാണ്.
ഓക്കെ. 28 വരെ പേപ്പറുണ്ടല്ലേ?
അതെ അതെ, ഇൻറ്റീരിയർ എക്സ്റ്റീരിയർ എല്ലാം കൊള്ളാം.
ഓക്കെ. വണ്ടി വാഷ് ചെയ്താൽ മതി, ഇവിടെ കിടന്ന് പൊടി അടിച്ചിറക്കണം. മഴയല്ലേ, മഴയിൽ ചെളിയും പൊടിയൊക്കെ അടിച്ചിറക്കണം.
അതെ അതെ ആ അതെ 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 അതെ
ഓക്കെ. സീറ്റ് ഫാബ്രിക് കിടപ്പുണ്ട്, അത് കുഴപ്പമില്ല, അത്യാവശ്യം വൃത്തിയാണ്.
അതെ,
എഞ്ചിൻ കണ്ടീഷൻ കൊള്ളാമല്ലോ ബ്രോ ഇതിൻ്റെ.
നല്ല കണ്ടീഷനാണ്, വേറെ കുഴപ്പമൊന്നുമില്ല.
ഓക്കെ. സീറ്റ് ഇരിപ്പുണ്ട്. ഇതിനകത്ത് power window, two door power window വരുന്നുണ്ടല്ലേ?
ആ 2 door AC power steering, 2 door power ഉണ്ട്.
two door power window വരുന്നുണ്ട്. കൊള്ളാം, നല്ല വണ്ടിയാണ്. ബോഡി വലിയ കുഴപ്പമൊന്നുമില്ല.
നല്ല ഷേപ്പുണ്ട്. അതെ
ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്താൽ മതി, വേറെ ഡെൻറ്റോ സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നുമില്ല, അങ്ങനെ പറയാനായിട്ട് കുഴപ്പമൊന്നുമില്ല. പഴയ വണ്ടിയാണെങ്കിൽ വൃത്തിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
അതെ, വൃത്തിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്.
ഓക്കെ. അപ്പോൾ ഇതെങ്ങനെ നമ്മൾ മോഡൽ 2007 എന്നല്ലേ പറഞ്ഞു?
ഇത് നമുക്കൊരു 1.10 കൊടുക്കാം. 2007 മോഡൽ, 28 പേപ്പറുണ്ട്.
28 വരെ പേപ്പറുണ്ട്. 1.10.
എസ്റ്റിലോ 2009 വണ്ടി, ടെസ്റ്റ് കഴിഞ്ഞ വണ്ടിയാണ്.
ആ ആ
എല്ലാ പേപ്പറും current, AC power steering, power window എല്ലാം വരും. നല്ല നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു വണ്ടിയാണ്.
അപ്പോൾ 5 വർഷം പേപ്പറുണ്ട്.
പേപ്പറുണ്ട്.
ഓക്കെ. ടയർ കണ്ടീഷൻ നാലും നല്ല കണ്ടീഷനാണ്.
ആ
ഓക്കെ. വേറെ വലിയ അങ്ങനെ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല, ഡെൻ്റൊന്നുമില്ല, സ്ക്രാച്ചസ് ഇല്ല.
അങ്ങനെ കുഴപ്പമൊന്നുമില്ല. ഇല്ല. അതെ
ടയർ നാലും നല്ല കണ്ടീഷൻ, ഓൾമോസ്റ്റ് 90% ടയറുണ്ട്.
അതെ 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 അതെ.
ഓക്കെ. നമ്മുടെ ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയാണ് ബ്രോ?
തേർഡ് ഓണർ ആയിട്ടുണ്ട്.
ആ
ഒന്നടുപ്പിച്ച് ഓടിയിട്ടുണ്ട്. പഴയ വണ്ടിയല്ലേ, അപ്പോൾ അത് കിലോമീറ്ററൊന്നും വലിയ സീനില്ല.
ഓക്കെ. ഓക്കെ.
വണ്ടി അതിനകത്ത് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടല്ലോ, കുഴപ്പമൊന്നുമില്ല, നല്ല കണ്ടീഷനാണ്.
എഞ്ചിൻ്റെ കണ്ടീഷൻ കുഴപ്പമൊന്നുമില്ല. VX ആകുമ്പോഴത്തേക്കും 4 door power window, AC, power steering എല്ലാം വരുന്നുണ്ട്.
ആ
ഓക്കെ. 2009 വണ്ടി, വേറെ മേജർ ആക്സിഡൻ്റ് ഒന്നുമില്ലല്ലോ, കുഴപ്പമില്ലല്ലോ.
അതെ, ഒരു കുഴപ്പമില്ല, നല്ല വണ്ടിയാണ്, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ഡെൻ്റൊന്നുമില്ല, സ്ക്രാച്ചസും ഇല്ല, ടയറും കൊള്ളാം, 5 വർഷം പേപ്പറുണ്ട്.
അതെ അതെ അതെ, 5 ലക്ഷം പേപ്പറുണ്ട്.
അപ്പോൾ എങ്ങനെ വില?
ഇത് 1,25,000 രൂപ, 1.25-ന് കൊടുക്കാം.
1.25. 5 വർഷം ഈ പേപ്പറിനാണിപ്പോൾ വിലയല്ലേ?
പേപ്പറിന് വിലയാണ്. അതുപോലെ തന്നെ നമുക്കൊരു ഫാമിലിക്ക് വെച്ച് ഉപയോഗിച്ചുകൊണ്ട് നടക്കാൻ പറ്റിയ വണ്ടിയാണ്.
ഓക്കെ. ആ ശരി, അടുത്ത വണ്ടി നോക്കാം.
ഓക്കെ.
അടുത്ത വണ്ടി ഒമിനിയാണ്, പക്ഷേ ഹൈ റൂഫ് ഒമിനിയാണല്ലേ?
അതെ, ഹൈ റൂഫ് ഒമിനിയാണ്. ഇത് അധികം ഇപ്പം കിട്ടാനില്ലാത്ത വണ്ടിയാണ്.
അത് ഒരു കാലത്ത്
ഒരുപാട് ആളുകൾ തപ്പി നടക്കുന്ന സാധനം. പഴയ സിനിമയിലൊക്കെ അഭിനയിച്ച ആളാണ്.
അതുപോലെ പഴയ സിനിമയിൽ വില്ലന്മാർ ഉപയോഗിക്കുന്ന.
വില്ലന്മാർ ഉപയോഗിച്ച് ഒന്ന് രണ്ട് സിനിമയിൽ ഇപ്പോഴും ഞാനത് ഓർമ്മിക്കാൻ ചിരി വരും.
ഓക്കെ,
സ്റ്റിയറിങ്ങിൽ തട്ടി സ്റ്റാർട്ടാക്കണൊക്കെ.
ആ വണ്ടി അതാണ്. അതെ അതെ.
അതാണ് സാധനം, ഹൈ റൂഫ് ഒമിനി.
ഓക്കെ, പിന്നെ മോഡൽ ഏതാ?
പക്ഷേ ഇത് 99 ലാസ്റ്റ് വണ്ടിയാണ്.
99 ലാസ്റ്റ്.
അതെ, ഇത് നല്ല എൻക്വയറി ഉള്ള സാധനമാണ് കേട്ടോ.
ഓക്കെ, കാരണം ഇതിപ്പോൾ ഇങ്ങനത്തെ വണ്ടി കിട്ടാനില്ലല്ലോ ഇപ്പം.
ഇത് വീട്ടിൽ ഇല്ല ഇല്ല, ഇതുകൊണ്ട് നമുക്ക് വെറുതെ വീട്ടിലിട്ടിരുന്നാലും മതി, ഒരു രസമാണിത്.
അതെ. ഓക്കെ, കാരണം അത്യാവശ്യം പഴയ വണ്ടിയാണ്, അതിൻ്റെ ഒരു ക്വാളിറ്റി ഒക്കെ ഉണ്ട്.
ആ 8 സീറ്റർ ഉണ്ട്.
എഞ്ചിൻ കണ്ടീഷൻ എങ്ങനെയുണ്ടോ? എഞ്ചിൻ കണ്ടീഷൻ കാർബറേറ്റർ വണ്ടിയാണല്ലേ?
എഞ്ചിനൊക്കെ നല്ല കണ്ടീഷനാണ്. അതെ അതെ, 8 സീറ്റർ.
ഓക്കെ, അപ്പോൾ ഒമിനി 99 മോഡൽ. പക്ഷേ ഇതിന് പിന്നെ ഈ പറഞ്ഞ പോലെ ഈ കുറച്ചേ ഉള്ളതുകൊണ്ട് ചെറിയ അല്പം ഡിമാൻഡ് ഉണ്ടായിരിക്കും അല്ലേ?
ആ ഡിമാൻഡുള്ള സാധനമാണ് ഇത്. ഹൈ റൂഫ് ഇല്ല ഇപ്പം. നമ്മൾ എവിടെ തപ്പിയാലും ഹൈ റൂഫ് വണ്ടി വളരെ കുറവാണ്.
ഹൈ റൂഫ് ഇല്ല. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ പ്രൈസ് വരുന്നത്?
ഇത് നമുക്കൊരു 60 രൂപ കൊടുക്കാം. പക്ഷേ ഇത് വില ഇത് നമ്മൾ നോർമൽ വെച്ച് കമ്പയർ ചെയ്യരുത്.
60 രൂപ കൊടുക്കും.
ഇതൊരു വിൻറ്റേജ് മോഡലാണെന്ന രീതിയിൽ വേണം ഇത് ചെയ്യാൻ.
ആ ഒരു വെറൈറ്റിയാണ്.
കാര്യം ഇത് റെയറാണ് സാധനം.
ഇപ്പോൾ ഈ പറഞ്ഞ ഇങ്ങനത്തെ വണ്ടികളില്ലല്ലോ, കുറച്ചല്ലേ ഉള്ളൂ.
ആ റെയറാണ്, ഇത് കുറച്ചേ ഉള്ളൂ. ഇപ്പം നമ്മൾ റോഡിൽ നോക്കിയാൽ തന്നെ ഒമിനികൾ 1000 എണ്ണം കാണും, പക്ഷേ ഈ സാധനം കിട്ടൂല.
ഓക്കെ, ഇപ്പോൾ കിട്ടാൻ പാടാണ്.
അതെ
ഒരു പറഞ്ഞ പോലെ ഒരു പഴയ വണ്ടി നമുക്ക് ഉപയോഗിക്കാം. ചെറിയ അതിൻ്റെ വില ചെറിയ വില വ്യത്യാസമുണ്ട്.
അതെ അതെ അതെ, വില വ്യത്യാസമുണ്ട്.
ശരി, അടുത്ത വണ്ടി നോക്കാം.
അടുത്തോണ്ട്
അപ്പോൾ അടുത്ത വണ്ടി ഓൾട്ടോ 800
അടുത്തത് 2015 മോഡൽ ഓൾട്ടോ LXI വണ്ടിയാണ്. സെക്കൻഡ് ഓണർ.
LXI ഉണ്ട്.
ഇത് നല്ല കണ്ടീഷനുള്ള ക്വാളിറ്റി ഉള്ള വണ്ടി, നല്ല കളറ്, നല്ല ഇൻറ്റീരിയർ കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടി.
ഓക്കെ, ഡാർക്ക് ബ്ലൂ ആണ്. ഓക്കെ, സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നും സ്ക്രാച്ചസ് ഒന്നും ഇല്ല.
ഒന്നുമില്ല, ഇല്ല, നല്ല വണ്ടിയാണ്.
LXI ആണ്.
അതെ,
ഓക്കെ, ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയായി?
സെക്കൻഡ് ഓണറായി, കിലോമീറ്റർ 60.
ആ, 60,000 കിലോമീറ്റർ. കമ്പനി സർവീസ് തന്നെയല്ലേ?
ആ അതെ അതെ അതെ, ലെതർ സീറ്റൊക്കെ ഉണ്ട്,
ഇൻറ്റീരിയലും ഒരു ബ്ലൂ ആൻഡ് ബ്ലാക്കിൽ കോമ്പിനേഷൻ സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. നീറ്റാണ്.
ടയറെല്ലാം കണ്ടീഷനാണ്.
ആ, ടയർ ഗുഡ് കണ്ടീഷനാണ്. സ്റ്റീരിയോ ഉണ്ട്. പിന്നെ AC വരുന്നുണ്ട്, 2 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട് അല്ലേ?
അതെ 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 അതെ.
പവർ സ്റ്റിയറിംഗ് വരുന്നുണ്ട്. ടയർ കണ്ടീഷൻ ഗുഡാണ്.
ആ
ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് 2.40-ന് കൊടുക്കാം ഫൈനൽ.
2.40.
2.40, ഒരു 2 2.25, 2 രൂപയ്ക്ക് പുറത്ത് ലോൺ കയറും.
നല്ല കണ്ടീഷൻ വണ്ടി, ആക്സിഡൻസ് കാര്യങ്ങളൊന്നുമില്ല, റീപ്ലേസ്മെൻ്റ് ഇല്ല.
നല്ല കണ്ടീഷൻ വണ്ടി, ഒന്നുമില്ല. ചെറിയ ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാൻ പറ്റിയൊരു നല്ല വണ്ടിയാണ്.
ഓക്കെ, ശരി, അടുത്ത വണ്ടി
ZXI petrol variant full option വണ്ടി.
ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ
ഓക്കെ, ടയറൊക്കെ ഗുഡ് കണ്ടീഷൻ, അലോയ്സ് വരുന്നുണ്ട്. ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയായി?
സെക്കൻഡ് ഓണറായി, 1 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ,
കറക്റ്റ് കമ്പനി സർവീസാണ്, ഒന്നിൻ്റെ സർവീസ് എല്ലാം ചെയ്തിട്ടുണ്ട്.
പെട്രോൾ വണ്ടിയാണ്.
പെട്രോൾ വണ്ടി, പക്കാ വണ്ടി, ടയറെല്ലാം പുതിയ നല്ല ക്വാളിറ്റി ഉണ്ട്, ഒന്നുമില്ല, ഒരു റീപ്ലേസും ഇല്ല, ഫുൾ ഹിസ്റ്ററി ഉണ്ട്.
ഓക്കെ, റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ അതിനകത്ത്? ശരിയുള്ള വണ്ടിയല്ലേ? ഷോറൂം സർവീസ് വണ്ടിയാണ്.
അതെ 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 അതെ, നല്ല സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
ഇന്ത്യയിൽ കണ്ടീഷൻ നല്ല നീറ്റായിട്ട് ഇരിപ്പുണ്ട്. ഫ്ലോർ മാറ്റുണ്ട്, റൂഫ് നീറ്റാണ്.
ഇത് നീറ്റ് വണ്ടി.
1 ലക്ഷം ആകുമ്പോഴത്തേക്കും മേജർ സർവീസ് എല്ലാം കഴിഞ്ഞിട്ടുണ്ടാവും.
സർവീസ് കഴിഞ്ഞു.
ഇതിനകത്ത് ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, ഓട്ടോമാറ്റിക് AC വരുന്നുണ്ട്, 4 ഡോർ പവർ ഉണ്ട്, steering mount controls, dual air bag എല്ലാം വരുന്നുണ്ടല്ലേ?
അതെ, എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
ഓക്കെ, നല്ല വൃത്തിയുള്ള വണ്ടി. 1 ലക്ഷം കിലോമീറ്റർ ആയാലും കമ്പനി സർവീസ് ആണ്, പ്രശ്നമൊന്നുമില്ലല്ലോ.
കമ്പനി സർവീസ് ഒന്നും ചെയ്യേണ്ട, ഒരു ഇതും ചെയ്യേണ്ട ആവശ്യമില്ല.
ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് ഫൈനൽ 5.5 രൂപയ്ക്ക് കൊടുക്കാം.
5000 രൂപ.
5 രൂപ ലോൺ ഇട്ട് കൊടുക്കാം.
അപ്പം 50,000 രൂപ വണ്ടി ഇറക്കാം.
50 ചിലപ്പോൾ ഈ 5.5 ലോൺ കയറും. എന്നാലും ഞാൻ പറയാണ് 50 രൂപ ഡൗൺ പേയ്മെൻറ്റ് നോക്കാന്നേ ഉള്ളൂ. ഫുള്ള് നല്ല കാസ്റ്റ് പ്രൊഫൈലാണെങ്കിൽ ഫുള്ള് ലോൺ കയറും, അല്ലെങ്കിൽ 50 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കേണ്ടി വരും.
ശരി ശരി, അടുത്ത വണ്ടി.
അടുത്ത വണ്ടി ക്വിഡ്.
ക്വിഡ് 2020 മോഡല്.
ആ, 20 വണ്ടി.
ആ, 18,000 kilometre, single owner, 1 litre RXL.
okay, 1 litre ആണോ? 1 litre ആണോ?
അതിൽ ഇത് 800 ആണ്, 800 cc.
Okay, വണ്ടി എങ്ങനെയുണ്ട്? ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയായി?
സിംഗിൾ ഓണർ, 18,000 കിലോമീറ്റർ.
റീപ്ലേസ്മെൻ്റ് ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, പക്കാ വണ്ടി, Company service.
കമ്പനി സർവീസ് തന്നെയാണോ?
AC, power steering, power window, air bag എല്ലാം വരും.
ഇതിൻ്റെ seat fabric നല്ല നല്ല വെൽ മെയിൻറ്റൈൻഡ് വണ്ടിയാണല്ലേ?
നല്ല വണ്ടിയാണ്, വെൽ മെയിൻറ്റൈൻ വണ്ടി, ലോ കിലോമീറ്റർ.
ഓക്കെ, അതായത് പവർ വിൻഡോ 2 ഡോർ വരുന്നുണ്ടല്ലേ?
എല്ലാം വരുന്നുണ്ട്, എല്ലാം വരും,
2 ഡോർ പവറുണ്ട്, AC power steering വരുന്ന വണ്ടി.
എല്ലാം വരുന്നത്.
ബോഡിയൊക്കെ നീറ്റ്, സ്ക്രാച്ചസ് കാര്യമൊന്നുമില്ല. ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്.
അതെ അതെ.
കണ്ടീഷൻ വണ്ടി അല്ലേ? അപ്പോൾ അതെങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
ഇത് നമ്മൾ 3.90.
3.90.
ആ, ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, അപ്പോൾ ലോൺ എങ്ങനെ വരും?
ഇതിന് നമുക്ക് മാക്സിമം ലോൺ കയറും, ഒരു 3, 3.25 ലോൺ കയറും.
കയറും. അടുത്ത വണ്ടി Toyota
Toyota എത്തിയോസ് ലിവയാണ്.
ലിവ. ആ,
എത്തിയോസ് ലിവ വി ഓപ്ഷനാണ്, ഫുൾ ഓപ്ഷൻ വണ്ടി.
വി ആണല്ലേ? Okay,
second owner, 40,000 kilometre. Alloy wheel കാര്യങ്ങളെല്ലാം വരുന്ന നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
tyre കണ്ടീഷനൊക്കെ ഗുഡാണല്ലേ? ടയർ കണ്ടീഷൻ ഗുഡാണ്.
നല്ല കണ്ടീഷൻ വണ്ടിയാണ്.
അത് വി ലിമിറ്റഡ് എഡിഷൻ ആണല്ലേ?
ആ, ലിമിറ്റഡ് എഡിഷൻ എന്ന് പറഞ്ഞാൽ ഡ്യുവൽ ടോൺ ആണ്, റെഡ് ആൻഡ് ബ്ലാക്കിൽ വരുന്ന.
ഓക്കെ, അടിപൊളിയാണ്.
ആ, നല്ല സീറ്റ്സും കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഓക്കെ, ആ,
എയർ ബാഗ് വരുന്നുണ്ട്, ആൻഡ്രോയിഡ് സ്റ്റീരിയോ വരുന്നുണ്ട്, ചെയ്തിട്ടുണ്ട്.
ആൻഡ്രോയിഡ് സീറോ ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ.
ഓട്ടോ മാനുവൽ AC വരുന്നുണ്ട്. 4 ഡോർ പവറുണ്ട്, AC power steering, steering mount controls വരുന്നില്ലേ ഇതിനകത്ത്?
ആ, സ്റ്റിയറിംഗ് വരില്ല, അത് VXലേ വരുള്ളൂ.
AC വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെയാണ് പ്രൈസ് വരുന്നത്? ഇത് ഡീസൽ വണ്ടിയാണോ പെട്രോൾ വണ്ടിയാണോ?
ഇത് പെട്രോളാണ്, പെട്രോളാണ്.
ഓണർഷിപ്പ് കിലോമീറ്റർക്ക് എത്രയായി?
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർ, 40,000 കിലോമീറ്റർ.
അപ്പോൾ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല, നല്ല കമ്പനി സർവീസ് ഉണ്ട്.
കമ്പനി സർവീസ് തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെയാണ് പ്രൈസ്?
ഇത് 4.75-ന് കൊടുക്കാം, 4.75-ന് കൊടുക്കാം.
4.75. പിന്നെ ലോണപ്പം എങ്ങനെ വരും?
ലോണ് നമുക്കൊരു 4, 4.25 ലോൺ ചെയ്യാം.
അപ്പോൾ അടുത്ത വണ്ടി Toyota ഇന്നോവ.
Toyota ഇന്നോവയാണ്.
ആ
ഇന്നോവ G4 വേരിയന്റിൽ വരുന്നത്, 2014 മോഡൽ ഡീസൽ വണ്ടി.
ആ ആ ഡീസൽ വണ്ടി. ഓക്കെ, ഓണർഷിപ്പ് കിലോമീറ്റർ?
നിലവിൽ സെക്കൻഡ് ഓണറാണ്.
ആ,
കിലോമീറ്റർ 1.80 ഓടിയിട്ടുണ്ട്. റീ രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ളതാണ്.
G4 ആണല്ലേ?
G4, air bag എല്ലാം വരുന്ന മോഡലാണ്. എയർ ബാഗ്, ABS എല്ലാം വരുന്നുണ്ട്. 7 സീറ്റർ വണ്ടിയാണ്.
7 സീറ്റ് വണ്ടിയാണ്. അത് സീറ്റ് വർക്ക് നല്ല നീറ്റാണ്.
അതെ.
ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്താൽ മതി, സർവീസ് ചെയ്താൽ മതി അല്ലേ? അത്രേ ഉള്ളൂ.
ആ, നല്ല, അത് നമ്മൾ സർവീസ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ കസ്റ്റമർ കൊണ്ടുവന്ന് അങ്ങനെ വൃത്തിക്കുകയാണ്.
ഷേപ്പ് നീറ്റ്. അവർ ആൻഡ്രോയിഡ് സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്. 4 ഡോർ പവറുണ്ട്, AC power steering, air bag വരുന്നുണ്ടല്ലോ.
എയർ ബാഗ് വരുന്നുണ്ട്, air bag, Single air bag.
single air bag അല്ലേ? Okay, വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
നമ്മളെ കേരള വണ്ടി തന്നെയല്ലേ?
കേരള വണ്ടി, സോറി, റീ വണ്ടിയാണ്.
ഒറിജിനൽ കേരള
ഞാൻ അത് ആദ്യം പറഞ്ഞത്, റീ വണ്ടിയാണ്.
റീ വണ്ടിയാണ്. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെയാണ് വില?
അതെ അതെ അതെ. ആ, നമ്മൾ 8.90 ആണ് ചോദിക്കുന്നത്.
8
8.90 ചോദിക്കുന്നത്, അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം, ആവശ്യമുള്ളതാണ്.
നെഗോഷ്യബിൾ ആണ്. ഫിനാൻസ് അപ്പോൾ എങ്ങനെ വരും?
ഫിനാൻസ് നമുക്കൊരു 7,000 രൂപ വരെയൊക്കെ ചെയ്യാം.
ചെയ്യാൻ പറ്റും.
ശരി.
ശരി, അടുത്ത വണ്ടി. അപ്പം അടുത്ത വണ്ടി ഇക്കോ സ്പോർട്ട് എങ്ങനെ?
എക്കോസ്പോർട്ട് 2021 മോഡല്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
21 വണ്ടി, ടോപ്പിൻ്റെ വണ്ടി,
ടോപ്പ് എൻഡ് ടൈറ്റാനിയം ഓപ്ഷനിലാണ്. 6 എയർ ബാഗ് ഒരു പെട്രോളാണ്.
ഡീസലല്ലേ?
6 എയർ ബാഗ് എല്ലാം വരും, സൺറൂഫ് എല്ലാം വരുന്ന മോഡലാണ്.
പെട്രോളാണ്. EcoSport full option petrol വണ്ടിയാണ്, ടോപ്പിൻ്റെ വണ്ടി.
ആ,
ഓക്കെ, ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയായി?
Ownership single owner, 37,000 kilometre.
Single ownership, 37,000 kilometre. വണ്ടി നല്ല ക്ലീൻ വണ്ടി അല്ലേ?
വണ്ടി കിടിലൻ വണ്ടി. അത് അതിൻ്റെ സീറ്റ് കവറൊക്കെ നോക്കിയേ, നല്ല ക്വാളിറ്റി ഉള്ള.
ആ, ലെതറിലാണ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ, ലെതറാണ്. നമ്മുടെ കുഷൻ സീറ്റിലിരിക്കുന്ന, നമ്മൾ സോഫയിലൊക്കെ ഇരിക്കുന്ന അതേ ഫീലാണ്.
നല്ല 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 ഇതാണല്ലേ?
നല്ല നല്ല ക്വാളിറ്റി. അതുപോലെ സൺറൂഫ് വരുന്നുണ്ട് എല്ലാം.
അതുകൊണ്ട് ഇത് കാണുന്നത് എന്താണ്, നല്ലൊരു എന്താ നല്ല സ്മൂത്താണല്ലേ, പ്രീമിയമാണ്, ടോപ്പിൻ്റെ വണ്ടിയാണ്.
പ്രീമിയമാണ്, നല്ല പ്രീമിയം. പ്രീമിയം സീറ്റാണ്.
ടച്ച് സ്ക്രീനെല്ലാം വരുന്നുണ്ട്, ഓട്ടോമാറ്റിക് സൺറൂഫ് വരുന്നുണ്ട്, ഓട്ടോമാറ്റിക് AC എല്ലാം വരുന്നുണ്ടല്ലേ.
സൺറൂഫും വരുന്നുണ്ട്. എല്ലാം വരുന്നുണ്ട്. ടോപ്പ് എൻ്റെ മോഡൽ,
ഇക്കോസ്പോർട്ട് നല്ല വണ്ടിയായിരുന്നു പക്ഷേ അതൊക്കെ.
അടിപൊളി വണ്ടിയാണ്.
ഓക്കെ, അപ്പോൾ ഇക്കോസ്പോർട്ട് വെറും 32,000 കിലോമീറ്റർ അല്ലേ?
നല്ല ബോഡിയൊക്കെ, നല്ല ബോഡി വെയിറ്റുള്ള നല്ല ബോഡിയാണ്. ആ അതെ, 37,000 കിലോമീറ്റർ, Single owner.
സിംഗിൾ ഓണർ വണ്ടി. Okay, KL 19 നമ്മുടെ തിരുവനന്തപുരം പാറശാല വണ്ടി.
ഇപ്പോൾ പാറശാല വണ്ടി.
അപ്പോൾ എങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
ഇത് നമുക്കൊരു 8.75 രൂപ റേഞ്ചാണ് വരുന്നത്.
8.75.
8.75.
ഓക്കെ, ലോൺ എത്ര വരും?
ലോൺ നമുക്ക് 8-8.25 രൂപ കൊടുക്കാം.
ശരി,
ചെറിയ ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാം. 50 രൂപ ഒരു രൂപയ്ക്കകത്ത് അടച്ച വണ്ടി ഇറക്കാം.
നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ അത്യാവശ്യം കുറേ വണ്ടികൾ നമ്മൾ കാണിക്കാത്ത കുറേ വണ്ടി കിടപ്പുണ്ടല്ലേ, മുമ്പ് കാണിച്ചതും വേറെ വണ്ടി കിടപ്പുണ്ട്.
വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഉണ്ട് ഉണ്ട് ഉണ്ട്, അതെ അതെ അതെ, ആ
അപ്പോൾ നിങ്ങളുടെ നമ്പർ contact ചെയ്താൽ അറിയാൻ പറ്റൂലേ?
അതെ അതെ. ബാക്കി നമ്പറിൽ വിളിച്ച് കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് അയച്ചു തരുന്നതായിരിക്കും. നമ്മൾ വേറെ ഒരു ഷോറൂം കൂടെ ഉണ്ട് ചാക്കയിൽ.
ആ
അപ്പോൾ അവിടുത്തെ വണ്ടിയുടെ ലിസ്റ്റും അയച്ചു തരാൻ പറ്റും. ഓക്കെ, ശരി.
ശരി, അപ്പോൾ അടുത്ത വീഡിയോ കാണാം.